അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാലിഫോർണിയയിലാണ്. കാലിഫോർണിയയിലെ സിറ്റി ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിറ്റിയിലെ വീഡിയോകളാണ്. അപ്പോൾ നമ്മൾ സിറ്റി വന്നിട്ട് സ്ട്രീറ്റ് കാറിൽ ഒന്ന് കയറി. ഇവിടെ സ്ട്രീറ്റ് കാർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേളിൽ കൂടെ ഇലക്ട്രിക് ലൈൻ പോകും. അത് സാധാരണ ഇലക്ട്രിക് ട്രെയിൻ പോകുന്ന പോലെ അങ്ങനത്തെ ഒരു കാര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രീറ്റ് കാറിൽ കയറിയുള്ള കാര്യങ്ങളും അത് കഴിഞ്ഞ് കേബിൾ കാറുണ്ട്. അപ്പോൾ അതിലൊന്ന് കയറി സിറ്റി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പം കൂടെ സംസാരിച്ച് വെറുപ്പിക്കുന്നില്ല, നേരെ കാഴ്ചയിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, നേരെ വീട്ടിലേക്ക് പോവാം. നമ്മൾ സാൻ ഫ്രാൻസിസ്കോ സിറ്റി കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവുക. ഏകദേശം സിറ്റി വന്നു നമ്മൾ നമ്മളിപ്പോൾ ഏകദേശം സിറ്റിക്കകത്ത് തന്നെ ഉണ്ട്. അവിടെ ടെന്നീസ് ബോളിൻ്റെ കോർട്ടുണ്ട് ചെറുതായിട്ട് പിള്ളേർക്കുള്ളത്. ഇല്ല, ആ കാണുന്ന ഫെറി ബിൽഡിംഗ് ആണ്. ഫെറി ബിൽഡിംഗ് ഈ ഫെറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ചെയ്യുന്ന ഒരു ബിൽഡിംഗാണ്. അതിനകത്ത് ഒരു മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറ്റുവാണെങ്കിൽ അവിടെ ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ സിറ്റിക്കകത്താണ് ഇവിടെ ഇപ്പം നിൽക്കുന്നത്. ഓരോരുത്തരുടെ കരവിരുത്. നടുക്ക് കുറേ പനകൾ നിൽക്കുന്നു. പിന്നെ വലിയൊരു ലേഡിയുടെ ഒരു പ്രതിബിംബം അവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ ഫെറി ബിൽഡിങ്ങിലോട്ടാണ് പോകുന്നത്. റോഡ് ക്രോസ് ചെയ്ത് നേരെ അങ്ങോട്ട് പോവാണ്.
Imagination
ഇവിടെ ഒരാളൊരു ഫണ്ട് റൈസിങ്ങിന് ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽക്കുകയാണ്.
away with me.
ഇവിടെ
Thank you. Every night on my knees I pray, dear Lord, hear my plea.
ഇവിടെ റോഡുണ്ട്, അത് ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തോട്ട് പോകണം. ഇതാണ് ഈ ഫെറി ബിൽഡിങ്.
Don't ever let another take the love from me, or I.
നമ്മൾ ഈ മാർക്കറ്റിനകത്തോട്ട് കയറിയേ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നമ്മൾ ഈ മാർക്കറ്റിനകത്തോട്ടാണ് ഈ പുറത്തോട്ടിറങ്ങിയത്. ഫെറിയൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ടൊരു ഫെറി വന്നിട്ട് ആൾക്കാർ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നു. അല്ല അവിടെ അവരതുവഴി കയറി ഇങ്ങനെ നടന്നിങ്ങോട്ട് വരും. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രിഡ്ജ് കാണാം കണ്ടോ. ആ ബ്രിഡ്ജിൻ്റെ പേര് ബേ ബ്രിഡ്ജ് എന്നാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനത് ആ പേരൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ബേ ബ്രിഡ്ജ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര കോസ്റ്റ്ലി ആണെന്നാണ് പറയുന്നത്. ഈ ബ്രിഡ്ജ് പണിയാൻ തന്നെ എത്രയോ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആയെന്നാണ് പറയപ്പെടുന്നത്.
ഇത് രണ്ട് തട്ടാണ്. താഴത്തെ തട്ടെന്ന് പറയുന്നത് അങ്ങോട്ട് പോകാനും മേളത്തെ തട്ടെന്ന് പറയുന്നത് ഇങ്ങോട്ട് വരാനും. അങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കാറുകൾ പോകും വരികയൊക്കെ ചെയ്യുന്നത് കാണാൻ തോന്നുന്നു. അങ്ങനെയാണ് ഈ ബ്രിഡ്ജ് വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങോട്ടുണ്ടത്, രസമുണ്ട് കാണാൻ. ഞങ്ങൾ ആ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി. ആക്ച്വലി അവിടെ അവിടെ കുറച്ച് ഷോപ്പുകൾ മാത്രമേ ഉള്ളായിരുന്നു. എനിക്കൊന്നും സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല. എനിവേ ഞങ്ങൾ അതിനകത്തുനിന്ന് പുറത്തിറങ്ങി. ഇതിപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ ബ്രസ്റ്റ് ക്യാൻസറിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റാച്ചു പോലെയാണ് അത് ചെയ്ത് വെച്ചേക്കുന്നത്, ബ്രസ്റ്റ് ക്യാൻസറിനെ. കണ്ടോ, ഇതുപോലെ നമ്മൾ സ്ട്രീറ്റ് കാറുണ്ട് കേട്ടോ. സ്ട്രീറ്റ് കാർ ഇവിടുത്തെ ഒരു ഓൾഡ് ടൈപ്പ് ബസ്സാണ്. അപ്പോൾ അതിലൊന്ന് കയറി ഈ സിറ്റി ചെറുതായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവാണ്. ഇവിടെ എങ്ങാണ്ട് തന്നെ സ്റ്റോപ്പുണ്ട്. സ്ട്രീറ്റ് കാറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. മേളിലത്തെ ആ ലൈൻ കണ്ടോ, നമ്മുടെ ഇലക്ട്രിക് ട്രെയിൻ പോലെ. ആ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് ലൈനാണ് ഈ കാണുന്നത്. ഓൾറെഡി അവിടെ ഒന്ന് നിപ്പുണ്ട്, നമുക്കത് കിട്ടുമെന്നറിയത്തില്ല. ഏതായാലും അങ്ങോട്ട് പോവാണ്. കണ്ടോണ്ട്, ഇതാണ് സ്ട്രീറ്റ് കാർ. ഇവിടുത്തെ ഒരു ഓൾഡ് മോഡൽ, കാലിഫോർണിയയിലെ ഓൾഡ് മോഡൽ ബസ്സാണ്. കണ്ടോ, അത് മേളിൽ തൊട്ട് നിൽക്കുന്ന കണ്ടോ, ഇലക്ട്രിക് ലൈനിൽ. ഇതെല്ലാം കയറാൻ പോകുന്നത്. ഇത് കണ്ടോ, ട്രെയിൻ പാളം പോലെ ഉണ്ട്. നമ്മളിപ്പോൾ കയറിയ വണ്ടിയാണ് ഇതെല്ലാം വന്നത്. ട്രെയിൻ പാളം പോലെ ഉണ്ട്. ഇതുവഴിയാണ് ഇത് പോകുന്നത്. കണ്ടോ പോകുന്നത്. ഇവിടെ നമ്മൾ സിറ്റി വരുമ്പോഴത്തേക്ക് ഫിഷർമാൻ വാർഫ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. അവിടെ പല പിയേഴ്സ് ചേരുന്നതാണ്. അതിന് മൊത്തത്തിൽ പറയുന്നതാണ് ഫിഷർമാൻ വാർഫ്സ് എന്ന് പറയുന്നത്. നമ്മളിപ്പം പിയർ തേർട്ടി നയനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടുത്തെ കാര്യങ്ങളൊന്ന് കാണാനാണ്. ഇപ്പം അങ്ങോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിയർ ഫോർട്ടി വൺ ആണ്. ആ ഫെറസ് വീലൊക്കെ നിൽക്കുന്നത് പിയർ ഫോർട്ടി വൺ ആണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി ചുറ്റിയൊക്കെ വേണം പോകേണ്ടി വരും. പല പിയേഴ്സ് ഉണ്ട്. അപ്പം ജസ്റ്റ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്ക് അങ്ങോട്ടൊക്കെ കാണുമ്പം അത് അത് മനസ്സിലാക്കാൻ പറ്റും. അതെല്ലാം ഓരോ പിയർ ഓരോ പിയറാണ്. പക്ഷേ അങ്ങറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് കാണാൻ പറ്റും, ദൂരെ നിന്ന് കാണാൻ പറ്റും. അത് എത്ര ദൂരം നോക്കിയാലും കാണാൻ ഭയങ്കര രസമാണ്. എന്താണെന്നറിയത്തില്ല അതിൻ്റെ പ്രത്യേകത, പക്ഷേ അത് കാണാൻ ഭയങ്കര രസമാണ്. അപ്പം അങ്ങനെ ഇവിടെ നമ്മൾ ഈ പിയേഴ്സിനകത്ത് കാണാൻ വേണ്ടി വന്നിട്ട് വന്നേക്കുവാണ്. ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പല മാർക്കറ്റുകളൊക്കെ ഉണ്ട്, പല സംഭവങ്ങളൊക്കെ ഉണ്ട്, മാർക്കറ്റുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പം ഇതിനകത്തൊക്കെ വന്ന് ട്രൈ ചെയ്യാം. നമ്മളങ്ങനെ വന്നതാണ്. അത് മാത്രമല്ല, ഇവിടെ വേറെ പ്രത്യേകിച്ചൊരു കാര്യം കാണാൻ പറ്റുന്നത്, ഇവിടെ ഇഷ്ടംപോലെ സീ ലയൺ ഉണ്ട്. സീ ലയൺ അതുകൊണ്ടോ കണ്ടോ, സീ ലയൺസ് ഉണ്ട് ഇവിടെ. ഇല്ല, പുള്ളിക്കാരി ഫുഡ് കൊടുക്കാൻ വന്നതാണോന്ന് അറിയത്തില്ല. കണ്ടോ ഇവിടെ എല്ലാം നിൽക്കുന്നു. ഇത് മാത്രമല്ല, ദാണ്ട കുറച്ച് അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ദാണ്ട ശരിക്കും നിൽക്കുന്നുണ്ടോ സീ ലയൺ. അത് ശബ്ദം ഉണ്ടാക്കുന്നതാ, ശരിക്കും ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം ഇങ്ങനെ കിടക്കുവാ കണ്ടോ, കാണാൻ തന്നെ രസമുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടുമുണ്ട്. ശരിക്കും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഈ ബോട്ടുകളൊക്കെ കൊണ്ട് നിർത്തുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ ഇവരുടെ താവളങ്ങളായി. അതുകൊണ്ട് അപ്പുറത്തൊക്കെ ബോട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവരുടെ താവളമായി, അവരുടെ ഒരു ലോകം തന്നെ. ഇതിനിടയിൽ കൂടെ പക്ഷികളും, പിന്നെ അവർക്കും ജീവിക്കണ്ടേ, അവരിങ്ങനെ നടക്കുക. അങ്ങോട്ടെല്ലാം പിയേഴ്സാണ് കേട്ടോ, ഓരോ പിയറാണ്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ അത് പിയർ ഫോർട്ടി വണ്ണിൽ നിൽക്കുന്ന ഒരു ഫെറസ് വീലാണ് ഉണ്ടാ കാണുന്നത്. എനിക്കൊന്ന് സിറ്റി മൊത്തം കാണാമായിരിക്കും ഇതൊക്കെ കയറിക്കഴിഞ്ഞാൽ. അവരിപ്പോൾ അങ്ങോട്ട് ഓടിച്ചു വിട്ടതേ ഉള്ളൂ, അത് വീണ്ടും അവിടെ വന്ന് കയറി. അവരിപ്പോൾ അങ്ങോട്ട് ഓടിച്ചു വിട്ടതേ ഉള്ളൂ, അതുകൊണ്ട് അവർ വീണ്ടും ഓടിക്കാൻ വരുന്നു. ഇവരൊക്കെ പറയുകയാണ് ഞങ്ങളെ ഒരു വിധത്തിൽ ജീവിക്കാൻ വിടുകയല്ലെന്ന്. അവർ വീണ്ടും ഇവരെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേച്ച് കയറാൻ നിൽക്കുകയെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബോട്ട് റൈഡും ഒക്കെയാണ്. ഒരു കൊച്ചു ബോട്ട്. അതുവഴി ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിൻ്റെ അവിടെ ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് നിങ്ങളെ ഒന്ന് കാണിച്ചതാണ് ആൽക്കട്രാസ് പ്രിസൺ എന്നും പറഞ്ഞുകൊണ്ട്. നമ്മൾ വീണ്ടും അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നപ്പോഴും, സൈഡിൽ കൂടെ അല്ല, ഇച്ചിരി ദൂരമാണ്, ഇച്ചിരി അല്ല നല്ല ദൂരമാണ്, എന്നാലും നേരത്തെ നിന്നതിലും കുറച്ചുകൂടെ അടുത്താണ്. അപ്പം അങ്ങനെ വന്നപ്പം അത് വീണ്ടും ഒന്ന് എടുക്കണമെന്ന് തോന്നി എടുക്കുന്നതാണിത്. കണ്ടോ, ഇതാണ് ആൽക്കട്രാസ് പ്രിസൺ.
ഇതിനെക്കുറിച്ച് കൂടുതൽ ഗൂഗിൾ ചെയ്താൽ ഇതിൻ്റെ മൊത്തം ഡീറ്റെയിലും കിട്ടും. പണ്ടത്തെ ജയിലായിരുന്നത്. ഒരു വിധത്തിൽ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു ജയിലായിരുന്നു. ഇതിന് ചുറ്റും ചീങ്കണ്ണികളുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പോലും അവർക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റത്തില്ലായിരുന്നു. ജയിൽ അകത്തുനിന്ന് ചാടിയാലും പുറത്ത് കണ്ട മൊത്തം വെള്ളമാണ്. ആ വെള്ളത്തിന് നടുക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റും ചീങ്കണ്ണികളുണ്ടായിരുന്നു, അലിഗേറ്റർ. ഇതൊക്കെയായിരുന്നു പണ്ടത്തെ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പിയർ തേർട്ടി നയനിലാണ് നിൽക്കുന്നതെന്ന്. അതിൻ്റെ വലിയ ഫ്ലാഗ് തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട് അവർ, പിയർ തേർട്ടി നയൻ എന്നും പറഞ്ഞുകൊണ്ട്. പണ്ട് ഞാൻ സവാനയിൽ പോയപ്പോൾ കണ്ട ഒരു സംഭവമാണ് ലവ് ലോക്ക് എന്നും പറഞ്ഞുകൊണ്ട്. ഈ പ്രേമിക്കുന്നവർ വന്ന് അവർ എന്താ അവരുടെ പേരെഴുതിയ ഡേറ്റും എഴുതിയ ലോക്കുകൾ ഇവിടെ വന്ന് ലോക്ക് ചെയ്ത് വെച്ച് പോകും. അതുകൊണ്ട് എന്തോരം ആണെന്നറിയാമോ ലവ് ലോക്ക്. ഇതെല്ലാം ഉണ്ട് ഉണ്ടോ, കൊള്ളാം. ഇവിടെ വന്നപ്പോഴാണ് പിയർ തേർട്ടി നയനകത്ത് കാരസല് പിള്ളേരെ അകത്ത് കയറ്റി ഇരുത്തി കറക്കുന്നൊരു സംഭവം. അതുകൊണ്ട് എന്തോ ഒരു ഗെയിമാണ് അവിടെ. ഇതിനകത്ത് നിന്ന് ഗെയിം കളിക്കുന്ന കണ്ടോ കാരസല്. സാധാരണ ഇത് ഒരു ഡക്കേ കാണത്തുള്ളൂ, ഇതിന് രണ്ടെണ്ണം ഉണ്ട് കണ്ടോ, മേളിലും താഴെയുണ്ട്. ഓക്കെ, നമ്മളിത് കളന്ന് കളിക്കാൻ പോവാണേ. ഇവിടെ അത് കൺട്രോൾ ചെയ്യുന്നത്. അത് കിട്ടിയില്ല. അത് എടുക്കുമ്പോൾ അതേ നിൽക്കണം. ആ മൂന്ന് കൈ കൊണ്ട് അതിങ്ങനെ എടുക്കുമ്പം അത് നിന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ ടൈമിംഗ് ഉണ്ട്, നമ്മൾ കൊടുക്കാതെ കണ്ടോ, ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. അതുകൊണ്ട് ആ എൽമോ എടുക്കാനായിരുന്നു, അത് കിട്ടിയില്ല. അങ്ങനെ രണ്ടും പോയി. അവസാനമായിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യുകയാണ്. ഒരു മൂന്ന് രൂപ കളി കളിക്കുകയാണ്. അതുകൊണ്ട് ഈ സംഭവം എടുക്കാനാണ്. കണ്ടോ, ഒരാളിങ്ങനെ മലന്ന് കിടക്കുന്നുണ്ട്.
ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ. ഇവിടെ ടൈമിംഗ് ഉണ്ട്. ഇപ്പോൾ താഴെ വരും. കിട്ടിയോ? കിട്ടി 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 കിട്ടി. ഓ, അത് കിട്ടി. അങ്ങനെ ഒരാളെ പൊക്കി ഇറങ്ങി വാടാ. ഓ, we got this. ഇവിടെ അടുത്ത് ക്വാക്ക് എന്ന് പറയുന്ന ഒരു കടയുണ്ടായിരുന്നു. അതിനകത്തിരിക്കുന്ന താറാവുകളാണോ അവിടെ മാലയൊക്കെ ഇട്ട് ഉണ്ട്. ഒരു ഹാലോവിൻ്റെ ക്വാക്കിരിക്കുന്നു. ഒത്തിരി ഉണ്ട് കേട്ടോ. എൻ്റെ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. എൻ്റെ ഇവിടെ എല്ലാം ഇരിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഈ സംഭവം കൊള്ളാം കേട്ടോ. നല്ല ജിറാഡലി എന്ന് പറയുന്ന ഒരു ചോക്ലേറ്റ് സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് തോന്നുന്നു. ഈ ചില ചോക്ലേറ്റൊക്കെ വെക്കും വെച്ചേക്കുമ്പം കാണും. ജിറാഡലിയുടെ എക്സ്പീരിയൻസ് നോക്കുന്ന ഒരു സ്ഥലമാണിത്. കണ്ടോ, ഇങ്ങനൊരു ചോക്ലേറ്റിൻ്റെ കണ്ടിട്ടില്ലേ, ജിറാഡലി ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമേ. ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ജിറാഡലി ചോക്ലേറ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് പല ഷോപ്പുകളും ഇതിനകത്തുണ്ട്. ഇതുണ്ടോ, മേളിലും ഉണ്ട്. നേരെ നമ്മൾ നടന്ന് മേളിലോട്ട് പോവാം. ഇവിടെ ബാരിയോ എന്ന് പറഞ്ഞ ടാക്കോസൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് ഈ ലെഫ്റ്റ് സൈഡിലുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇതിൻ്റെ വലിയൊരു നെയിം ബോർഡ് മേളിലുണ്ട്. ജിറാഡലി എന്ന് പറഞ്ഞിട്ട് വലിയൊരു നെയിം ബോർഡ് മേളിലുണ്ട് കണ്ടോ. ഇത് മൊത്തം അവരുടെ തന്നെ ബിൽഡിംഗ് ആണ്. ഇവിടെ ജിറാഡലിയുടെ ഒരു ഷോപ്പിനകത്ത് കയറി അത് മൊത്തം അവരുടെ ചോക്ലേറ്റ്സ് ആണ് ജിറാഡലിയുടെ ഉണ്ട്, അവരുടെ തന്നെ ഷോപ്പ് ഉണ്ട്. ഇവിടെ എല്ലാം അവരുടെ ചോക്ലേറ്റ്സ് ഉണ്ട്. ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് ജിറാഡല്ലി ചോക്ലേറ്റിൻ്റെ മെഷീൻ തന്നെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. വലിയ കല്ലും അതിനകത്ത്.
അതിനിപ്പുറത്തോട്ട് നോക്കിയപ്പോൾ ഒരു ചോക്ലേറ്റ് വോള് കണ്ടോ? അതിൽ കൂടെ ചോക്ലേറ്റ് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ആക്ച്വലി വലിയൊരു ചോക്ലേറ്റിൻ്റെ വോളാണ്. നിങ്ങൾക്ക് കാണാമോ എന്നറിയത്തില്ല, ചോക്ലേറ്റ് ഇങ്ങനെ ഒഴുകുന്നുണ്ട് അതുവഴി. നിങ്ങൾക്ക് കാണാതിരിക്കണ്ടോ? ചോക്ലേറ്റ് ഒഴുകുന്നുണ്ടോ? അതിൻ്റെ ഒരു വോളാ. നമ്മളൊരു ചോക്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ, കണ്ടോ, ജിറാർഡിലിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ നിന്നാണ് അവർ നമുക്ക് തരുന്നത്. ഇപ്പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് അപ്പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. ആകെ ഇത്ര വാങ്ങിച്ചുള്ളൂ, അതുകൊണ്ട് ഒരെണ്ണം വലുതാണ് അത്. ഇത് ഐസ്ക്രീമൊക്കെ ചേർന്ന് വരുന്നതാണ്. അപ്പോൾ അവസാനം വന്ന ഒരു സ്ഥലമാണ് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ ജിറാർഡിലി എന്ന് പറഞ്ഞാൽ. അതിനകത്ത് കയറി നമ്മൾ ആ ചോക്ലേറ്റും ഐസ്ക്രീമും അവരുടെ ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പുറത്തിറങ്ങി. അപ്പോൾ സിറ്റിയിൽ ഞാൻ കുറച്ചു ദൂരം കാണിച്ചു വന്നപ്പോഴത്തേക്ക് നമുക്ക് വന്നത് ഈ കേബിൾ കാറിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കേബിൾ കാറിൻ്റെ കൂടെ ചേർത്തിടുവാണെങ്കിൽ അത് ഭയങ്കര ലെങ്തി ആയിരിക്കും. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയി ഇടുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.